ബീഹാറിൽ പുതിയ സർക്കാർ അധികാരമേൽക്കാൻ ഒരുങ്ങുന്നു. NDA മുന്നണിയുടെ മുഖ്യമന്ത്രി JDU നേതാവ് നിതീഷ് കുമാറാണെന്നുറപ്പായി. 10-ാമത്തെ തവണയാണ് ബീഹാർ മുഖ്യമന്ത്രിയായി നിതീഷ് കുമാർ അധികാരമേൽക്കുന്നത്. മുഖ്യമന്ത്രി പദം BJP ഏറ്റെടുത്തേക്കുമെന്ന സൂചനകളുണ്ടായിരുന്നു. തെരഞ്ഞെടുപ്പ് ഫലം പുറത്തു വന്നപ്പോൾ ഏറ്റവും വലിയ ഒറ്റക്കക്ഷിയായി BJP മാറുകയും ചെയ്തു. ഇതോടെ മഹാരാഷ്ട്ര മോഡലിൽ ബീഹാറിലും മുഖ്യമന്ത്രി പദത്തിലേക്ക് ഒരു BJPക്കാരൻ എത്തിയേക്കുമെന്ന അഭ്യൂഹം ശക്തമാകുകയും ചെയ്തു. എന്നാൽ അഭ്യൂഹങ്ങൾക്ക് വിരാമമിട്ട് നിതീഷിനെ തന്നെ മുഖ്യമന്ത്രിയായി തെരഞ്ഞെടുത്തു. എന്നാൽ മുന്നണിയിൽ മറ്റ് സ്ഥാനങ്ങൾക്കായി പിടിവലി തുടങ്ങിയെന്നാണ് റിപ്പോർട്ടുകൾ. ആഭ്യന്തര വകുപ്പിനും സ്പീക്കർ സ്ഥാനത്തിനും മത്സരിച്ച് അവകാശവാദം ഉന്നയിക്കുകയാണ് BJPയും JDUവും. കൂടുതൽ സീറ്റ് കിട്ടിയിട്ടും മുഖ്യമന്ത്രി സ്ഥാനം JDUവിന് വിട്ടു നൽകി. അതിനാൽ ആഭ്യന്തര വകുപ്പിൻ്റെ കാര്യത്തിൽ JDU വിട്ടുവീഴ്ച ചെയ്യണമെന്നാണ് BJPയുടെ നിലപാട്. സ്പീക്കർ സ്ഥാനത്തേക്ക് BJPയിൽ മുൻ മന്ത്രി പ്രേംകുമാറും JDUവിൽ വിജയ് ചൗധരിയുമാണ് പരിഗണനയിലുള്ള നേതാക്കൾ. കഴിഞ്ഞ നിയമസഭയിൽ BJP നേതാവ് നന്ദ് കിഷോർ യാദവ് ആയിരുന്നു സ്പീക്കർ. JDUവിൻ്റെ നരേന്ദ്ര നാരായൺ യാദവ് ഡെപ്യൂട്ടി സ്പീക്കറുമായിരുന്നു. ഇത്തവണ എന്ത് വില കൊടുത്തും സ്പീക്കർ സ്ഥാനം സ്വന്തമാക്കാനാണ് BJPയുടെ ശ്രമം. രണ്ട് ഉപമുഖ്യമന്ത്രി സ്ഥാനങ്ങൾക്കും BJP അവകാശവാദം ഉന്നയിച്ചിട്ടുണ്ട്. BJP നേതാവ് സാമ്രാട്ട് ചൗധരി ഉപമുഖ്യമന്ത്രിയായി തുടരാനാണ് സാധ്യത. BJP മുഖ്യമന്ത്രി സ്ഥാനം ഏറ്റെടുക്കുമെന്നും സാമ്രാട്ട് ചൗധരിയെ മുഖ്യമന്ത്രിയാക്കിയേക്കുമെന്നുമാണ് റിപ്പോർട്ടുകൾ വന്നത്. നിതീഷ് മുഖ്യമന്ത്രിയായി തുടരുമെന്നുറപ്പായതോടെ ഉപമുഖ്യമന്ത്രി സ്ഥാനത്ത് സാമ്രാട്ട് തുടരും. ഒരു ഉപമുഖ്യമന്ത്രി സ്ഥാനം LJPക്ക് നൽകുമെന്ന സൂചനയുണ്ട്. ഈ തെരഞ്ഞെടുപ്പിൽ വലിയ നേട്ടമുണ്ടാക്കിയ കക്ഷിയാണ് ചിരാഗ് പാസ്വാന്റെ LJP. ആഭ്യന്തര വകുപ്പിനായി BJP സമ്മർദ്ദം ശക്തമാക്കിയിരിക്കുകയാണ്. കഴിഞ്ഞ തവണ കയ്യിലുണ്ടായിരുന്ന വകുപ്പ് വിട്ടു നൽകാൻ JDUവിന് താൽപ്പര്യമില്ല. വിദ്യാഭ്യാസ വകുപ്പിലും BJP അവകാശവാദം ഉന്നയിക്കുന്നു. പകരം ധന, ആരോഗ്യ വകുപ്പുകൾ JDUവിന് നൽകാമെന്നാണ് ഓഫർ. മന്ത്രിസ്ഥാനത്തേക്ക് BJP കൂടുതൽ പുതുമുഖങ്ങളെ കൊണ്ടുവന്നേക്കും. JDUവിൻ്റെ പരിഗണനയിലും പുതുമുഖങ്ങളുണ്ട്. BJPക്ക് 16 വരെ മന്ത്രിസ്ഥാനങ്ങൾ കിട്ടിയേക്കാം. JDUവിന് 14, LJPക്ക് 3, ഹിന്ദുസ്ഥാനി അവാം മോർച്ചയ്ക്കും RLMിനും 1 വീതം എന്നതാണ് നിലവിലെ ധാരണ. 243 അംഗ നിയമസഭയിൽ 202 സീറ്റുകൾ നേടിയാണ് ബീഹാറിൽ NDA സർക്കാർ രൂപീകരിക്കാനൊരുങ്ങുന്നത്. 83 സീറ്റുകൾ നേടിയ BJPയാണ് ഏറ്റവും വലിയ ഒറ്റക്കക്ഷി. JDU 85 seat നേടിയപ്പോൾ ചിരാഗ് പാസ്വാന്റെ LJP 19 സീറ്റാണ് നേടിയത്. സ്വാതന്ത്ര്യ സമര പ്രക്ഷോഭങ്ങൾക്കും JP മൂവ്മെന്റിനുമൊക്കെ സാക്ഷിയായ പാട്നയിലെ ചരിത്രപ്രസിദ്ധമായ ഗാന്ധി മൈതാനത്ത് രാവിലെ 11:30-ക്കാണ് സത്യപ്രതിജ്ഞ. പ്രധാനമന്ത്രി നരേന്ദ്രമോദി അടക്കം നേതാക്കൾ പങ്കെടുക്കും. ചടങ്ങിന് 2 ലക്ഷം പേരെങ്കിലും സാക്ഷിയാകുമെന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. നിതീഷ് കുമാറിനൊപ്പം 20-ലധികം പേർ സത്യപ്രതിജ്ഞ ചെയ്യുമെന്നാണ് പ്രാഥമിക വിവരം.